Manjeri medical കോളേജിനൊപ്പമുള്ള ജനറൽ ഹോസ്പിറ്റൽ താനൂരിലേക്ക് മാറ്റാനുള്ള മന്ത്രി V അബ്ദുറഹ്മാന്റെ നീക്കങ്ങൾക്കെതിരെ മുസ്ലിം ലീഗ്. മഞ്ചേരിയിൽ നിന്നും താനൂരിലേക്ക് ജനറൽ ആശുപത്രി മാറ്റാനുള്ള നീക്കങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണെന്ന് ലീഗ് ആരോപിക്കുന്നു. മഞ്ചേരിയിൽ നിന്ന് മാറ്റാതെ താനൂരിൽ മറ്റൊന്ന് കൊണ്ടുവരാനാകില്ലേ എന്നും Manjeri MLA UA Latheef ചോദിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായപ്പോൾ തന്നെ ജനറൽ ഹോസ്പിറ്റൽ ഇല്ലാതായെന്നും താനൂരിന് ജനറൽ ഹോസ്പിറ്റൽ ആവശ്യമാണെന്നും ഒരു ജില്ലയിൽ രണ്ട് ജനറൽ ഹോസ്പിറ്റൽ ഉണ്ടാകില്ലെന്നുമാണ് CPM നിലപാട്.
മഞ്ചേരിയിലെ ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിഷേധങ്ങൾ ഈ ഒരു കത്ത് പുറത്തു വന്ന സാഹചര്യത്തിൽ തന്നെ ഉയർന്നിട്ടുണ്ട്. നമ്മോടൊപ്പം ഇപ്പോൾ മഞ്ചേരിയിലെ നഗരസഭയുടെ അധികൃതരും അതുപോലെ തന്നെ ഇവിടുത്തെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളൊക്കെ ചേരുന്നുണ്ട്. ചെയർപേഴ്സൺ എം സുബൈദ ചേരുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ തന്നെ ലീഗ് നയം വ്യക്തമാക്കി കഴിഞ്ഞതാണ്, ഒരു തരത്തിലും ഇവിടുന്ന് ജനറൽ ആശുപത്രി മാറ്റാൻ സമ്മതിക്കില്ല എന്നുള്ളത്. പക്ഷേ ജനറൽ ആശുപത്രി ഇല്ല എന്നാണ് മന്ത്രി നൽകിയ കത്തിൽ അദ്ദേഹം പറയുന്നത്. 2014 മുതൽ മെഡിക്കൽ കോളേജ് വന്ന സാഹചര്യത്തിൽ ജനറൽ ആശുപത്രി ഇല്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ജനറൽ ആശുപത്രി ഇവിടുന്ന് പോയി കഴിഞ്ഞാലും ഇവിടെയുള്ള ആളുകൾക്ക് ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം മെഡിക്കൽ കോളേജിൻ്റെ OP ഉണ്ട്, നഗരസഭയിൽ തന്നെ 6ഓളം നഗര ആരോഗ്യ കേന്ദ്രങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കുറവ് വരില്ല എന്നാണ് പറയുന്നത്. അംഗീകരിക്കാൻ പറ്റുമോ അതിനെ?
ഇല്ല, മഞ്ചേരി നഗരസഭയെ സംബന്ധിച്ചിടത്തോളം 1 ലക്ഷത്തിലധികം പോപ്പുലേഷനിലൊരു നഗരസഭയാണ്. രോഗികളുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ രണ്ട് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളാണെങ്കിലും രാവിലെ മുതൽ ഉച്ചവരെ അവിടെ 100-200-ലധികം ആളുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ നഗരസഭയിൽ 6 വെൽനസ് സെൻ്ററുകളിലും 1 മണിക്ക് ശേഷമുള്ള OPയിലും അതുപോലെ 200ഓളം ആളുകൾ വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ മഞ്ചേരിയിൽ ഉള്ളത്. അതിനോടൊപ്പം പ്രസവ കേസ് ഏറ്റവും കൂടുതൽ ജില്ലയിൽ തന്നെ പ്രസവം നടന്നിരുന്നത് മഞ്ചേരി നഗരസഭയിൽ ജനറൽ ഹോസ്പിറ്റലിലായിരുന്നു. പക്ഷേ ഇന്ന് പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്ക് പോവേണ്ട ഒരു ഗതികേട് ഇന്ന് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. നിങ്ങൾക്കറിയാം, പ്രവാസി ലോകം അതിൻ്റെ പ്രയാസം കൊണ്ട് ഇന്ന് ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് തൊഴിലില്ലായ്മയായിട്ട് സാമ്പത്തികമായിട്ട് പ്രയാസമുള്ള സാഹചര്യത്തിൽ ഒരു സ്ത്രീ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി പ്രസവിച്ച് വരുമ്പോൾ ചുരുങ്ങിയത് 30,000 രൂപയെങ്കിലും അവർക്ക് വരും. കാരണം ഒന്നും ഇല്ലാതെ നടന്നിരുന്ന ജനറൽ ഹോസ്പിറ്റൽ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു പ്രയാസം. അതുപോലെ തന്നെ ഒരുപാട് ഓപ്പറേഷനുകൾക്ക് ഡേറ്റ് ഒരുപാട് സമയം നീട്ടിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ജനറൽ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലേക്ക് പോവാം. ഈ ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടും നഗരസഭയിൽ ജനറൽ ഹോസ്പിറ്റൽ മഞ്ചേരി മുനിസിപ്പാലിറ്റി നിലനിൽക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മഞ്ചേരി ജനറൽ ഹോസ്പിറ്റൽ ഇവിടെ നിൽക്കുന്നത് മഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് മാത്രമല്ല, ചുറ്റുപാടുള്ള തൃക്കലങ്ങോട്, ആനക്കയം, പുൽപ്പറ്റ പഞ്ചായത്തുകളും പാണ്ടിക്കാട് പഞ്ചായത്തൊക്കെ ഏക ആശ്രയം മഞ്ചേരി ജനറൽ ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് ഇത് ഒരിക്കലും ഇവിടുന്ന് പോകാൻ പാടില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. താനൂർ വേറെ മന്ത്രിതലത്തിലുണ്ട്, അവിടെ കാലത്തിനനുസരിച്ച് മാറ്റം വരണ്ടേ. അവിടെ ഒരു ഹോസ്പിറ്റൽ അവിടെ ആവശ്യമാണ്, അവിടെ വേറെ കൊടുക്കട്ടെ.
പക്ഷേ ഒരു ജില്ലയിൽ രണ്ട് ജനറൽ ആശുപത്രി ഉണ്ടാവില്ലല്ലോ.
അതൊക്കെ കാലത്തിനനുസരിച്ച് മാറ്റം വരേണ്ടി വരും. തൃശ്ശൂർ ജില്ലയിൽ മറ്റു ജില്ലകളിലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ ആ മാറ്റങ്ങൾ ഇവിടെയും വരണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്താണ് ഇതിൽ ഇവിടുന്നുള്ള സംവിധാനങ്ങൾ കുറയുന്നില്ല, പക്ഷേ താനൂരിൽ ഇത് കൊണ്ടുവരുന്നത് അനിവാര്യമാണെന്നാണ് മന്ത്രി പറയുന്നത്.
ഇതിനകത്ത് മഞ്ചേരി ജനറൽ ആശുപത്രി എന്ന് പറയുന്നത് മഞ്ചേരിയിൽ നേരത്തെ നമുക്കറിയാം, പിന്നെ ഇവിടെ ജില്ലാ ആശുപത്രി ആയിരുന്നു. ആ ജില്ലാ ആശുപത്രിയെ ജനങ്ങളെല്ലാവരും പിരിവെടുത്തുകൊണ്ടാണ് ഇവിടെ ഒരു വലിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ആ കെട്ടിടം നിർമ്മിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ സർക്കാർ ജനറൽ ആശുപത്രിയായി ഉയർത്തി. ഇപ്പോൾ ചെയർപേഴ്സൺ പറഞ്ഞു, ഇവിടെ ഈ പ്രസവം ഏറ്റവും കൂടുതൽ നടക്കുന്നത് ഇവിടെ സ്ത്രീകൾക്കും കുട്ടികളുടെയും ഹോസ്പിറ്റൽ 350 ബെഡുകളോടുകൂടി ഈ ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ പ്രസവം നടക്കുന്ന പ്രദേശങ്ങളിലൊന്നായ മഞ്ചേരിയിലെ ആശുപത്രിയിൽ പിന്നെ സൗകര്യം ഒരുക്കിയതാണ്. പക്ഷേ ആ സ്ത്രീകളുടെ കുട്ടികളുടെ ആശുപത്രിയും അതുപോലെ 550 ബെഡുള്ള ജനറൽ ആശുപത്രിയും ഒരു ദിവസം ബോർഡ് മാറ്റി വെച്ചുകൊണ്ട് മെഡിക്കൽ കോളേജായി പ്രഖ്യാപിക്കുക. അത് പ്രഖ്യാപിക്കുന്നതോടുകൂടി ജില്ലാ ജനറൽ ആശുപത്രിയുടെ പ്രവർത്തനം ഇല്ലാതായി എന്നാണ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. എന്നാൽ അതിനുശേഷം പിന്നെ DHS ഈ ജനറൽ ആശുപത്രി 2016 18 ജനറൽ ആശുപത്രികളിൽ 16 എണ്ണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വിട്ടുകൊടുത്തു. ആ കൂട്ടത്തിൽ മഞ്ചേരിയും വിട്ടുകൊടുത്തു.
2016.
2016 ഓഗസ്റ്റ് മാസം 27-ാം തീയതിയാണ് ആ ഉത്തരവ്, 17-ാം തീയതിയാണ് ആ ഉത്തരവ് ഇറങ്ങുന്നത്. 29-ാം തീയതി മഞ്ചേരി നഗരസഭാ കൗൺസിൽ ആ ഉത്തരവ് വാങ്ങിച്ചു. പക്ഷേ ആ ഉത്തരവ് നഗരസഭ പൂഴ്ത്തിവെക്കുക ചെയ്തു. അത് സംബന്ധിച്ച് അങ്ങനെ ഉത്തരവ് കിട്ടിയെന്ന് പോലും പറഞ്ഞില്ല. യഥാർത്ഥത്തിൽ ആ ഉത്തരവ് കിട്ടിയ ഉടനെ തന്നെ ഇവിടെ ഉത്തരവ് കിട്ടുമ്പോഴുള്ള ഒരു പ്രശ്നമുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. കാരണം ആശുപത്രിയിൽ ജില്ലാ ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജായി മാറിയിട്ടുണ്ട്, കെട്ടിടം മറ്റു സൗകര്യമില്ല. അപ്പോൾ ഞങ്ങൾ കൗൺസിലിനകത്ത് ഇത് അനുസരിച്ചത് ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയും അതിനാവശ്യമായ കെട്ടിട നിർമ്മാണത്തിനടക്കമുള്ള സൗകര്യം ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് സമീപിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇവിടെ സുന്ദരമായ ജനറൽ ആശുപത്രി നിലനിന്നിരുന്നു. ഈ ജനറൽ ആശുപത്രി മഞ്ചേരിക്ക് നഷ്ടപ്പെടുത്തിയതിൻ്റെ ഉത്തരവാദി ഇപ്പോൾ മഞ്ചേരി നഗരസഭയാണ്. എന്നിട്ട് ഞങ്ങൾ ബഹളവും ഞങ്ങൾ പ്രതിപക്ഷം വലിയ രീതിയിലുള്ള പ്രതിഷേധവും സമരവും ഒക്കെ നടത്തിയ സമയത്ത് ഇവരെന്ത് ചെയ്തു? ഇവർക്ക് ജനറൽ ആശുപത്രി വിട്ടുകൊടുക്കുന്നത് സർക്കാരാണ്. ഇവർ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന് കത്ത് കൊടുത്തു, ഞങ്ങൾ OP നടത്താൻ തയ്യാറാണ്. മെഡിക്കൽ കോളേജ് സൂപ്രണ്ടല്ലല്ലോ ചെയ്യേണ്ടത്. സൂപ്രണ്ട് സ്വാഭാവികമായിട്ടും മേലോട്ട് അയച്ചു. അതിന് എന്തെല്ലാം സൗകര്യമാണ് ഇവിടെ ഒരുക്കുന്നതെന്ന് ചോദിച്ചു. അതിന് മറുപടി കൊടുത്തില്ല. അതിനുശേഷം വീണ്ടും DMO ഇവരോട് ചോദിച്ചു, നിങ്ങൾ നേരത്തെ ഇങ്ങനെ ജനറൽ ആശുപത്രി ഏറ്റെടുത്ത് നടത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നല്ലോ, അതിന് നിങ്ങളിപ്പോഴും തയ്യാറാണോ എന്ന്. അപ്പോൾ അത് വെച്ചുകൊണ്ട് ഏറ്റെടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യമുയർത്തിയപ്പോൾ കൗൺസിലിനകത്ത് ഒരു തീരുമാനമെടുത്ത് ഏറ്റെടുക്കാൻ ഞങ്ങൾ പിന്നെ ടൗൺ ഹാളിനകത്ത് ജനറൽ ആശുപത്രിയുടെ OP നടത്താൻ തയ്യാറാണ് എന്ന് പറഞ്ഞ് DMOക്ക് കത്ത് കൊടുക്കുകയും അതേ പിറ്റേ ദിവസം തന്നെ MLAയും ചെയർപേഴ്സണും അടക്കമുള്ള ആളുകൾ മന്ത്രിയെ കാണുമ്പോൾ ഞങ്ങളിങ്ങനെ കത്ത് കൊടുത്തിട്ടുണ്ട്, ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് അനുമതി തരണം എന്ന് പറയുന്നതിന് പകരം ഇവിടുന്ന് ജനറൽ ആശുപത്രി മാറ്റരുത് എന്നാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ജനറൽ ആശുപത്രി എന്ന് പറയുന്ന സംവിധാനം ഇവിടുന്ന് മാറ്റില്ല, അത് ബോർഡും അതിൽ അതിൻ്റെ നഗരസഭയാണ്.
പക്ഷെ അധികം ഒരുക്കുന്നത് നഗരസഭയായിരുന്നു എന്നാണ് പറയുന്നത്. എന്താണ് അതിൽ മറുപടി എന്താണുള്ളത്?
അല്ല, അതിന് മറുപടി ഞാൻ പറയട്ടെ, ഇതിൻ്റെ മറുപടി ഞാൻ പറയട്ടെ.
പറയൂ.
അതായത് 2016 ചെയർമാൻ ഞാൻ തന്നെയായിരുന്നു ഇവിടെ, വൈസ് ചെയർമാൻ VP ഫിറോസുമായിരുന്നു. അന്ന് അങ്ങനെ ഒരു ഉത്തരവ് വന്നിരുന്നു എന്ന് പറഞ്ഞു. നമ്മൾ ആ ഉത്തരവ് വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മഞ്ചേരി സൂപ്രണ്ട് അന്ന് നന്ദകുമാറാണ്, DMO Sakeena മേഡായിരുന്നു. അവരെ നേരിട്ട് നമ്മൾ ചെന്ന് കണ്ടു, ഇങ്ങനെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് നഗരസഭ ഇത് നടത്താൻ തയ്യാറാണ്. അപ്പോൾ എവിടെ നടത്തുമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞത്, അവർ ചോദിച്ചതല്ല, നമ്മളതിൽ ചർച്ച വന്നാൽ എവിടെ നടത്തുക, നമ്മൾ ടൗൺ ഹാൾ വിട്ടു കൊടുക്കുക. ടൗൺ ഹാൾ തുടക്കത്തിൽ നമുക്ക് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്ത് കാരണം നമുക്ക് തുടങ്ങാമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ DMO പറഞ്ഞു, അതുപോലെ തന്നെ നന്ദകുമാർ അദ്ദേഹം പറഞ്ഞു, ആ ഉത്തരവ് അങ്ങനെ അന്ന് വന്നു എന്നല്ലാതെ മഞ്ചേരി നഗരസഭയെ അന്ന് തന്നെ അത് പിൻവലിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട മന്ത്രിനെ കാണാൻ MLA ഞങ്ങളും പോണത്. ഞങ്ങൾ UDF തലത്തിൽ തന്നെ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ മന്ത്രി പറഞ്ഞത് അങ്ങനെ ഒരു ജനറൽ ഹോസ്പിറ്റൽ ഇപ്പോൾ അവിടുന്ന് പോയിട്ടില്ല, ഇപ്പോഴും അവിടെ നിലനിൽക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഇവിടെ പിന്നെ ബഹുമാനപ്പെട്ട MLA നിയമസഭയിൽ പല പ്രാവശ്യം അവതരിപ്പിച്ചപ്പോഴും മഞ്ചേരി ജനറൽ ഹോസ്പിറ്റലിൽ പോയിട്ടില്ല, പോകുന്നില്ല എന്നാണ് ഇപ്പോഴും മന്ത്രി പറഞ്ഞത്. നഗരസഭയ്ക്ക് അങ്ങനെ ഏറ്റെടുത്ത് ചെയ്യാൻ തയ്യാറാണ്, നഗരസഭ തയ്യാറാണ്. കാരണം അത് ചായക്കച്ചവടമല്ലല്ലോ. നമ്മളോട് പറഞ്ഞാൽ സർക്കാരിൻ്റെ ഒരു ഉത്തരവ് വന്ന് നടത്തണം എന്ന് പറഞ്ഞാൽ നടത്താതിരിക്കാൻ പറ്റില്ല. എല്ലാ നഗരസഭക്കും ഇങ്ങനെ ഒരു ബാധ്യത ഉണ്ടെങ്കിൽ മഞ്ചേരി നഗരസഭയ്ക്ക് എന്താ വ്യത്യാസം? ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മെഡിക്കൽ കോളേജ് വലിയൊരു അനുഗ്രഹമാണ്. ഓരോ വർഷവും 300-ലധികം കുട്ടികൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്, പഠിത്തം കഴിഞ്ഞ് ഇറങ്ങിപ്പോകുന്നുണ്ട്.
അത് തന്നെ. അപ്പൊ ഇവര് MLA കള്ളം പറയണം,
അല്ല, അപ്പോൾ ഈ സാഹചര്യത്തിൽ
ഇതിലുള്ള വിഷയം ഇപ്പോൾ ഇദ്ദേഹം ഇവിടെ സംസാരിച്ചല്ലോ. ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ജനറൽ ആസ്പത്രിയാക്കി, പിന്നെ ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജായി ഉയർത്തിയപ്പോൾ ഇങ്ങനെ നഗരസഭയ്ക്ക് ഇങ്ങനെ ഒരു കത്ത് വന്നു എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. കത്ത് വന്നിരുന്നു. അന്ന് ഞാനിവിടെ HDS മെമ്പറാണ്. ആ ഓർഡർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു മഞ്ചേരി ജനറൽ ആശുപത്രി ഏറ്റെടുക്കണം എന്നുള്ള ആ ഒരു വരി നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് പുതിയ ഒരു ഓർഡർ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ, അത് അടുത്ത ദിവസം തന്നെ, ബന്ധപ്പെട്ട ദിവസം തന്നെ അതിൻ്റെ ആ ഒരു കാര്യം അവിടെ അവസാനിച്ചു. ആ ഒരു കാര്യം അന്ന് ഉണ്ടാക്കിയ ഒരു കാര്യമാണ് ഇവരിപ്പോഴും പൊക്കിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരിയാണോ? അങ്ങനെ പറയുന്നത് ശരിയാണോ?
അത് ശരിയല്ല. ഇങ്ങനെ ഒരു കാര്യം തരും, ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് ഒരു ഉത്തരവിറക്കിയാൽ അങ്ങനെ ഒരു ഉത്തരവില്ല എന്ന് പറയാൻ മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അല്ല
വേണ്ട, ഒരു മിനിറ്റ്.
സൂപ്രണ്ടല്ലേ
അല്ല
അതല്ല
സർക്കാരിനെ പറഞ്ഞതാ.
അല്ല സർക്കാർ ഒരു ഉത്തരവിറക്കി കഴിഞ്ഞാൽ, സർക്കാർ ഒരു ഉത്തരവിറക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവില്ല എന്നും ആർക്കും പറയാൻ സാധിക്കില്ല.
സർക്കാരിനെ പറയണം. ഞങ്ങൾക്ക്
അങ്ങനെ ഒരു ഉത്തരവിറക്കിയിട്ടുണ്ടെങ്കിൽ ആ ഉത്തരവ് നിലനിൽക്കുന്നില്ലെങ്കിൽ, സർക്കാർ ഉത്തരവിന് ഉത്തരവ് കൊണ്ട് തന്നെ നിലനിൽക്കുന്നില്ലെങ്കിൽ ആ വാക്കാലല്ല, ഭേദഗതി ഉത്തരവ് വേണം.
ആ ഉത്തരവ് എപ്പോഴും നിലനിൽക്കുന്നതാണ് നിങ്ങൾ പറയുന്നത്. വാക്കാലല്ല എന്നാണോ പറയുന്നത്?
വാക്കാൽ പറഞ്ഞു എന്ന് പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. അങ്ങനെ ഒരു കാര്യമുണ്ടെങ്കിൽ അത് പിന്നെ ഒരു
അതിന്റെ ഡോക്യുമെന്റ് ഉണ്ടോന്നാ ചോദിക്കുന്നത്.
അതന്നെ അതിന് ഞാൻ പറയട്ടെ, ഇതിലിപ്പോൾ ഇദ്ദേഹം പറയുന്ന ഈ വിഷയം, ഈ വിഷയത്തിൽ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ രണ്ടുപേരും DMOനോട് ചോദിച്ചതാണ്.
അതെ, തിങ്കളാഴ്ച
MLA രണ്ട് MLA-മാരുടെ സാന്നിധ്യത്തിൽ DMOനോട് ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു തീരുമാനം ഇല്ലാന്നും അങ്ങനെ നഗരസഭയ്ക്ക് വിട്ടുന്നിട്ടുള്ള യാതൊരു ഓർഡർ ഇല്ലാന്നും അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ടെന്നും അങ്ങനെ ഒരു നിലക്കും നഗരസഭയ്ക്ക് ഏറ്റെടുക്കാൻ ഇത് ആകാശത്തല്ലല്ലോ ഈ സാധനം.
നഗരസഭക്ക് ഇല്ല എന്നാ പറഞ്ഞു. DMO നേരിട്ട് പറഞ്ഞു,
എവിടെ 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 പോയിട്ട് നഗരസഭ പറഞ്ഞു.
ആ ഉത്തരവ് തരീന്ന് പറഞ്ഞു, അങ്ങനെ ഉത്തരവുണ്ട്, ഞങ്ങൾ ചെയ്യാൻ തയ്യാറാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ഒരു ഉത്തരവ് അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് DMO ഞങ്ങളോട് നേരിട്ട് പറഞ്ഞു.
അല്ല,
നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവരിപ്പോൾ ഇതേ പറയുന്നുണ്ടല്ലോ, ഇവരുടെ മന്ത്രിക്ക് നിയമം ഇത് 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 ഇപ്പോൾ ആ മന്ത്രി ഇതുപോലെ പറയുന്നുണ്ടോ എന്ന് ചോദിക്കും.
അല്ല ഇവിടുത്തെ
അവർ
ഇവിടുത്തെ ഇപ്പോഴത്തെ വിഷയം ഈ ജനറൽ ആശുപത്രി ഇവിടുന്ന് കൊണ്ടുപോകുന്നു.
അല്ല, ഇതിനകത്ത് ഒരു കാര്യം തരും, ഈ പറയുന്നത് വസ്തുതാവിരുദ്ധമാണ്. ഒരു കാര്യം എന്താ വെച്ചാൽ ഉത്തരവ് നിലവിലുള്ള ഉത്തരവാണ്.
ആടിനെ പട്ടിയാക്കുക എന്നല്ലാതെ
ഈ ഉത്തരവനുസരിച്ചുള്ള മഞ്ചേരി ജനറൽ ആശുപത്രി ഇവിടെ മഞ്ചേരിയിൽ നിലനിർത്തണമെങ്കിൽ മഞ്ചേരി മുനിസിപ്പാലിറ്റി അത് ഏറ്റെടുത്ത് നടത്തിയേ മതിയാകൂ. ഇപ്പോൾ വേറൊരു വിഷയം എന്താ വെച്ചാൽ മഞ്ചേരി ജനറൽ ആശുപത്രി ഇവിടെ നിന്ന് താനൂരിലേക്ക് കൊണ്ടുപോകുന്നു എന്ന് മന്ത്രി ഒരു നിവേദനം കൊടുത്തു എന്നുള്ളത് ശരിയാണ്.
മന്ത്രി സ്വാഭാവികമായിട്ട് അതിന്
മന്ത്രി അപേക്ഷ കൊടുത്തു അയാളുടെ മണ്ഡലത്തിലേക്ക് ഇവിടെ പ്രവർത്തനം ഇല്ലാത്ത ഒരു ജനറൽ ആശുപത്രി ആയതുകൊണ്ട് അങ്ങോട്ട് മാറ്റണം എന്നുള്ളത്. അത് സംബന്ധിച്ച് ഗവൺമെൻറ് തീരുമാനമെടുത്തിട്ടില്ല. ഞാൻ ഇന്നലെയും മന്ത്രിയുമായി ഈ കാര്യം സംസാരിച്ചിരുന്നു. ഇങ്ങനെ ഗവൺമെൻറ് പിന്നെ ഔദ്യോഗികമായി അത്തരത്തിലുള്ളൊരു തീരുമാനവും എടുത്തിട്ടില്ല, ഒന്നും മാറ്റാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷേ ഒരു കാര്യം തരുമോ, മഞ്ചേരി ജനറൽ ആശുപത്രി ഇപ്പോഴും മാറ്റാൻ ആരും തീരുമാനിച്ചിട്ടില്ല, സർക്കാർ തീരുമാനിച്ചിട്ടില്ല. ഇവിടെ രാഷ്ട്രീയമായ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റു ബഹളങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ മഞ്ചേരി ജനറൽ ആശുപത്രി ഇവിടെ നിലനിൽക്കണമെങ്കിൽ, ഇപ്പോൾ ഇവിടെ നിലനിൽക്കുന്ന പറഞ്ഞാൽ ഇപ്പോൾ മാറ്റുന്നില്ല എന്ന് തീരുമാനിച്ചാൽ ആ തീരുമാനം കൊണ്ട് എന്തില്ല, ജനത്തിനൊരു ഉപകാരമില്ല. കാരണം ജനത്തിന് ഉപകാരമില്ല പറഞ്ഞാൽ ഇപ്പോൾ മെഡിക്കൽ കോളേജാണ് പൂർണ്ണമായും ചികിത്സാ സംവിധാനങ്ങളുള്ളത്. ജനറൽ ആശുപത്രി റെക്കോർഡിലുണ്ട് എന്നുള്ളതല്ലാതെ ജനറൽ ആശുപത്രിയുടെ സൗകര്യങ്ങൾ അല്ല ജനങ്ങൾ അല്ല
ജനറൽ ആശുപത്രി ഇവിടെ ഇല്ല. പക്ഷേ ഈ ജനറൽ ആശുപത്രി ഇവിടുന്ന് ഇല്ലാതാകുമ്പോൾ 40ഓളം ഡോക്ടർമാരും അനുബന്ധ സ്റ്റാഫും ഇല്ലാതെയായി പോകും.
ജീവനക്കാർ
ഞാൻ പറഞ്ഞു, ജനറൽ ആശുപത്രിയുടെ സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കുന്നില്ല. ജനങ്ങൾക്ക് സൗകര്യങ്ങൾ ലഭിക്കണമെങ്കിൽ ജനറൽ ആശുപത്രി ഈ ഇപ്പോൾ ദ്വിഭരണ സംവിധാനം, ആ ദ്വിഭരണ സംവിധാനം ഒഴിവാക്കി ജനറൽ ആശുപത്രി വേറെ ഭരണവും മെഡിക്കൽ കോളേജ് വേറെ ഭരണവും വരണം. അതിന് അതിന് അതെ അത്
തീർച്ചയായും അത് ചർച്ച ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്.
ഇതിൽ
അതായത്
ഞാൻ
പറയല, ഇതിൽ പറയാനുള്ളത്
ഈ ജനറൽ ആശുപത്രി എന്ന സംവിധാനം ഇവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ 40ഓളം ഡോക്ടർമാരും അനുബന്ധ സ്റ്റാഫും ചിലപ്പോൾ ഇവിടുന്ന് പോകും.
അതന്നെ പറയുന്നത്.
സ്വാഭാവികമായിട്ടും അത് പ്രശ്നമാവില്ലേ?
അല്ല, ഇതിൽ
ഞാൻ
അത് പോയി
പറയാനുള്ളത്
ചോദിക്കട്ടെ, manjeri
കഴിഞ്ഞു, ഡോക്ടേഴ്സൊക്കെ പോയി കഴിഞ്ഞു.
മെഡിക്കൽ കോളേജിന്റെ ഇപ്പോൾ ഇവർ പറയണ്ടല്ലോ, ഇവിടെ ജനറൽ ആശുപത്രി മാറ്റിക്കഴിഞ്ഞാൽ എങ്ങനെ ഈ ആശുപത്രി കൊണ്ടു നടക്കും?
അല്ല,
ഇവിടുത്തെ ജീവനക്കാരിൽ ഭൂരിപക്ഷം ആളുകളും DHSന്റെ കീഴിലുള്ള ജീവനക്കാരാണ് ഇവിടുത്തെ ഡോക്ടർമാർ. ആ ഡോക്ടർമാരൊക്കെ അതോടുകൂടി അങ്ങ് പോകില്ലേ? അതോടുകൂടി ഈ മെഡിക്കൽ കോളേജ് എങ്ങനെ നിലനിന്ന് പോകും? അത്
ആദ്യം ഇവിടുന്ന് HMC cut ചെയ്തു, അതാണ് ആദ്യം ചെയ്തത്. ഇപ്പോൾ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയാണ്, അത് ആദ്യം ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയാണ് ജനറൽ ഹോസ്പിറ്റലിൻ്റെ ആദ്യം തന്നെ അതാണ് കട്ട് ചെയ്യാനാണ് സർക്കാരിൻ്റെ ഉത്തരവ് വന്നത്.
നമുക്ക്
അതായത് മുമ്പ് ഇവിടെ ചെക്കും കാര്യങ്ങളൊക്കെ ജനറൽ ഹോസ്പിറ്റൽ എന്റെയും സൂപ്രണ്ടിൻ്റെയും പേരിലായിരുന്നു.
അല്ല ഇതിൽ നമുക്ക് വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ, അല്ല
പക്ഷേ അല്ല, ഞാൻ പറയുന്നത് അതല്ല, അതല്ല,
അതായത് എന്താ അറിയോ, അല്ല
ഇതിൽ വളരെ ചുരുക്കത്തിൽ പറഞ്ഞാൽ,
ആദ്യം HMC രൂപീകരിച്ച് സർക്കാർ HMC രൂപീകരിക്കാനുള്ള അനുമതി തന്ന് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ കൂടി HMC രൂപീകരിച്ച് നഗരസഭ ഇന്നും തയ്യാറാണ്. എനിക്ക് പിന്നെ പ്രിയപ്പെട്ട ജനങ്ങളോട്, പൊതുജനങ്ങളോട് പറയാനുള്ളത്, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോടും പറയാനുള്ളത്, മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് മഞ്ചേരിയിൽ ജനറൽ ഹോസ്പിറ്റൽ നിലനിർത്തണം മാത്രമാണ് എനിക്ക്
ഓക്കെ ഓക്കെ ഓക്കെ. അല്ല അല്ല, ഇവിടെ ഇവരോട് ചോദിക്കുകയാണ്, ചോദിക്കാനുണ്ട്. ഇവർക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവിടുന്ന് ഈ സംവിധാനം ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ഈ നാടിന് ദോഷം ചെയ്യുന്നതല്ലേ? അല്ലെങ്കിൽ
ദോഷം ചെയ്യുമെന്നല്ല, ഇതിലെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇവിടുത്തെ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി ഈ ജനറൽ ആശുപത്രി ഇവിടെ നിലനിർത്തണമെന്ന് ആവശ്യപ്പെടും. പക്ഷേ അത് ഇവിടെ എന്നല്ല, ഒരു മെഡിക്കൽ കോളേജിന്റെ സംവിധാനം ഒരു ഹോസ്പിറ്റൽ ഉണ്ടാകുമ്പോൾ അത് പിന്നെ അത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അത് 8-9 കൊല്ലം കൊണ്ടു നടന്നു. ഇതിനപ്പുറത്തേക്ക് ഇതൊരു പുതിയ സാധനമാക്കി വേണ്ടേ? അതിന് ഈ ജനറൽ ആശുപത്രിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഇവിടുത്തെ മഞ്ചേരി മുനിസിപ്പൽ നഗരസഭയ്ക്ക് സർക്കാർ കത്തയച്ചിട്ട് മറുപടി കൊടുക്കാതിരിക്കുകയാണ് ചെയ്തത്.
വരാം, നിങ്ങളടുത്തേക്ക് വരാം.
അത് അന്ന് തന്നെ ഒരു കുറച്ച് അവിടുത്തെ ഒരു 50 സെൻറ്റ് സ്ഥലം കണ്ടെത്തി മെഡിക്കൽ കോളേജിൽ സർക്കാരിന് തിരിച്ചൊരു കത്തെഴുതി ഞങ്ങൾ ഇങ്ങനെ സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, അതിന് ജനറൽ ആശുപത്രി തുടങ്ങാൻ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അന്ന് എഴുതുകയാണെങ്കിൽ അന്ന് ഇവിടെ ജനറൽ ആശുപത്രി ഉണ്ടായിരുന്നു. ഇവിടെ മറ്റൊന്ന് പറഞ്ഞു, ഇവിടെ പിന്നെ ജില്ലയിൽ ഒരു ജനറൽ ആശുപത്രിയെ പറ്റുള്ളൂ. അതൊന്നുമല്ല, കോട്ടയത്ത് എത്ര ജനറൽ ആശുപത്രി ഉണ്ട്?
ഇവിടുന്ന് കൊണ്ടുപോകുന്നതിൽ സ്വാഭാവികമായിട്ടും രേഖകളിൽ ജനറൽ ആശുപത്രി ഇല്ല എന്നുള്ളത് വസ്തുത തന്നെയാണ്. പക്ഷേ ഇവിടുത്തെ സംവിധാനങ്ങൾ കുറച്ചുകൊണ്ട് താനൂരിലേക്ക് കൊണ്ടുപോകുന്നതിനെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ ജനറൽ ആശുപത്രി ഇവിടുന്ന് കൊണ്ടുപോകുന്നതിന് അംഗീകരിക്കുന്നില്ല. പക്ഷേ ജനറൽ ആശുപത്രി നിലനിർത്തണമെങ്കിൽ ഇപ്പോൾ പറഞ്ഞല്ലോ, പ്രക്ഷോഭമല്ല നഗരസഭ നടത്തേണ്ടത്.
ജില്ലയിൽ രണ്ട് ജനറൽ ആശുപത്രി ഇല്ലല്ലോ, ഒരു ജനറൽ ആശുപത്രി അത് കൊണ്ടുവന്നാറത് അതാ താനൂർ കൊണ്ടുപോണത്, അതാണ് താനൂർ കൊണ്ടുപോണത്.
നഗരസഭ ഈ ജനറൽ ആശുപത്രി നിലനിർത്താൻ അവരുടെ കയ്യിലുള്ള ആശുപത്രി ഏറ്റെടുത്ത് നടത്തുക വേണ്ടത്. ഇപ്പം അവരെന്താ വെച്ചാൽ അവർ പ്രക്ഷോഭം നടത്തും എന്ന് പറയുന്നത് പറഞ്ഞല്ലോ, അതൊരു രാഷ്ട്രീയമാണ്.
അതൊന്ന് പറയട്ടെ, അത് വേണ്ട, ആകെ ജനറൽ ആശുപത്രി അതാ താനൂർ കൊണ്ടുപോണത്.
ആ രാഷ്ട്രീയത്തിന് പകരം ജനറൽ ആശുപത്രി അവർക്ക് കിട്ടിയിട്ട് ഇപ്പോൾ അവർ ഈ ഉത്തരവുമായി, ഇനി ഞങ്ങൾക്ക് പറയാനുള്ളത്, അവർ ഈ ഉത്തരവുമായി നാളെ തന്നെ മന്ത്രിയെ കണ്ട്, ഇത് ഇവിടെ നിന്ന് സംസാരിക്കല്ല, നാളെ തന്നെ മന്ത്രിയെ കണ്ട് ഇങ്ങനെ ഒരു ഉത്തരവുണ്ട്, ആ ഉത്തരവ് ഇല്ല എങ്കിൽ ഇല്ല എന്നുള്ള ഉത്തരവ് നിങ്ങൾ ഇറക്കണം.
ഈ ഉത്തരവൊക്കെ എന്ന് മാറിയണേ. ഇത് കയ്യിലൊക്കെ ചുരുട്ടിങ്ങനെ നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതല്ല, ഒരു ന്യായം വേണ്ട. ആറിനെ പട്ടിയാക്കുന്നല്ലാതെ
ഈ ഉത്തരവ് വെച്ചുകൊണ്ടാണ് ഞങ്ങളെ ഇടതുപക്ഷം അവിടെ വിമർശിക്കുന്നത്. അതില്ലെങ്കിൽ അതാണ് അവർ ചെയ്യേണ്ടത്. ഞങ്ങളെ വിമർശിക്കുന്നത് ഈ ഉത്തരവ് ചുരുട്ടി പിടിച്ചാണ് അവർ ചാനലുകൾക്ക് മുമ്പിൽ വന്നത്.
അല്ല
അതുകൊണ്ട് ഈ ഉത്തരവില്ലെങ്കിൽ നിങ്ങൾ ഉത്തരവിറക്കണം, അല്ലെങ്കിൽ ഈ ഉത്തരവനുസരിച്ചുകൊണ്ട് ആശുപത്രി നടത്താനുള്ള
ആരുകളാണ് ഇവരുടെ കഥ ഉണ്ടാവും.
അല്ല
അനുമതി തരണം. അത് പറയാൻ നഗരസഭാ ചെയർപേഴ്സണും വെറും ഞങ്ങളെ
നമുക്ക് അവസാനിപ്പിക്കാൻ സമയമുണ്ട്. ചുരുക്കി പറയാം.
അല്ല,
കൂടെ വരാൻ തയ്യാറുണ്ടോ?
ഓക്കെ
അതാണ് ഞങ്ങൾക്ക് പറയാൻ.
ഞാൻ പറയുന്നത്
ചുരുക്കി പറയാം.
ആ മന്ത്രിയെ കാണാൻ തയ്യാറുണ്ടോ?
ഇങ്ങനെ ഒരു ഉത്തരവുണ്ടെങ്കിൽ നഗരസഭ അതിന് തയ്യാറാണ്.
നമുക്ക് ഒരുമിച്ച് പോവാം.
പറഞ്ഞില്ലേ, നമ്മൾ ഈ താൽക്കാലികം ഇവിടെ മെഡിക്കൽ കോളേജ് വന്നത് കൊണ്ട് നമ്മൾക്ക് സംഭവം കിട്ടുന്ന സമയം നമ്മളിലെ സൗകര്യം ഒരുക്കാണ് വേണ്ടത്.
നിങ്ങൾ
അതിനാണ് ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി കൂടിക്കൊണ്ട് അന്ന് പറഞ്ഞത് 50 ഏക്കർ സ്ഥലം ഈ ഉപയോക്താക്ക അടക്കമുള്ള കമ്മിറ്റിയിലുള്ള ആളുകളാണ് പറഞ്ഞത്. ഞാൻ HDS മെമ്പറാണ്. 50 ഏക്കർ സ്ഥലത്തിൽ 25 ഏക്കർ ഫ്രീ ആയിട്ട് തരാം, 25 ഏക്കറിൽ ബിൽഡിംഗ് ഉണ്ടാക്കാന്ന് പറഞ്ഞപ്പോഴാണ് അത് അംഗീകരിക്കാതെ ഈ ഇട്ടാവട്ടത്തിലിട്ട് ബിൽഡിംഗ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ യാതൊരു ആവശ്യമില്ല. നമ്മൾ പറയുന്നത് പഴയ ജനറൽ ഹോസ്പിറ്റൽ ആ ജനറൽ ഹോസ്പിറ്റലായിട്ട് നിലനിർത്തി ബാക്കി സ്ഥാപനങ്ങൾ അങ്ങോട്ട് മാറണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പിന്നെ മന്ത്രിനെ നേരിട്ട് കണ്ടതാ.
ചുരുക്കം പറഞ്ഞാൽ 9 വർഷമായിട്ട് ഈ ഗവൺമെൻറ് ഈ മെഡിക്കൽ കോളേജിനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുകയാണ്.
മന്ത്രിനെ കണ്ട കാര്യം പറയും.
ആകെയുള്ള ഈ ആശ്രയ കേന്ദ്രം വയനാട്ടിൽ നിന്നായാലും അതുപോലെ തൊട്ടടുത്ത സ്റ്റേറ്റ് ആയാലും അവിടെ നിന്നൊക്കെ വരുന്ന ആളുകൾക്ക്
അല്ല, നമ്മൾ അതൊക്കെ അറിയുന്ന കാര്യങ്ങളാണ്.
അല്ല,
വരാനുള്ള ഒരു സാധ്യതയുള്ള ഏറ്റവും നല്ല
ഞങ്ങൾ ഇതിന്
അല്ല,
രീതിയിൽ നടത്തും.
തയ്യാറാണ്.
അവസാനമാണ്
ഞങ്ങളിത് തയ്യാറാണ്. ഇത് ഈ ആവശ്യം
ഇപ്പൊ ഭരിക്കണ അല്ല,
അല്ല, ഞങ്ങൾക്ക്
ഉന്നയിച്ച്
ഇപ്പൊ ഭരിക്കണ സർക്കാർ അല്ല, ഇപ്പൊ ഭരിക്കണ സർക്കാർ
അവസാനമായി പറയാനുള്ളതാ, ഞങ്ങൾ നാളെ ഞങ്ങൾ തയ്യാറാണ് ഈ ഉത്തരവുമായി മന്ത്രിയെ കണ്ടിട്ട് ഈ നഗരസഭ ഏറ്റെടുക്കുന്നതിന് വേണ്ടി സംവിധാനം ഒരുക്കുന്നു, ആ ഒരുക്കുന്നതിന് സഹായം വേണമെന്ന് മന്ത്രിയോട് ഇവർ പറയാൻ തയ്യാറുണ്ടെങ്കിൽ ഞങ്ങൾ LDF അതല്ല
ഞങ്ങളെത്ര ഇയാൾ എന്തായി പറയണേ?
ഭരിക്കുന്ന ഗവൺമെന്റിന്റെ അല്ല, ഭരിക്കുന്ന ഗവൺമെന്റിന്റെ പ്രതിനിധികളാണ് ഇവര്.
ഇതിനെതിരെ സമരം അതോ ഈ ഉത്തരവ് മന്ത്രിയെ കാണേണ്ടതാണ്.
അവരംഗീകാരമായി കൊണ്ടിട്ട് നഗരസഭ തയ്യാറാണ്.
അവരൊറ്റക്കല്ല, അവരെ കണ്ടിട്ട് പറയുന്നത് അല്ല.
ഇതൊക്കെ
കണ്ടിട്ട് മന്ത്രിയോട് പറയുന്നത്.
ഇപ്പൊ ഇവിടെ ഇവരെന്നെ പറഞ്ഞു, ഈ ഈ മെഡിക്കൽ കോളേജ് വരുന്ന സമയത്ത് അവര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ കെട്ടിടം നിർമ്മിച്ച് ഇത് മാറ്റിക്കൊടുക്കാൻ മുനിസിപ്പാലിറ്റി തയ്യാറായിരുന്നു എന്നുള്ളത് അന്നത്തെ ചെയർമാൻ പറഞ്ഞിട്ടുണ്ടെന്നുള്ള ഇവിടുത്തെ ലീഗിന്റെ പ്രതിനിധികൾ പറഞ്ഞു.
9 വർഷക്കാലായി ഈ ഉത്തരവ് കിട്ടിയിട്ട്. അതിന് ഭൂമി കണ്ടെത്തിയെങ്കിൽ ഇന്ന് മെഡിക്കൽ കോളേജ് വന്നു.
ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് ആ കെട്ടിടവും സ്ഥലവും കണ്ടെത്താൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല.
അങ്ങനെ നമുക്ക് ഒരു ഉത്തരവ് ചെയ്യാൻ പറ്റൂല.
അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഇത് ഇവിടുന്ന് പോവില്ല.
ഒരു ഉത്തരവ് വാങ്ങിക്കൊണ്ട് നഗരസഭ തയ്യാറാണ്.
ഇപ്പൊ വെറും രാഷ്ട്രീയ നാടകം. മെഡിക്കൽ കോളേജ്
അങ്ങനെ ഒരു ഉത്തരവ് നഗരസഭനോട് ചെയ്യാൻ പറഞ്ഞ ഉത്തരവ് കൊണ്ടുവന്ന നാളെ തന്നെ നഗരസഭ ചെയ്യും.
നിങ്ങൾ തന്നെ പറഞ്ഞു അന്നിങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്.
തീർച്ചയായും ഈ വിഷയം വളരെ പ്രസക്തമാണ്. ഈ നാടിന്റെ ആവശ്യമാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജിനൊപ്പമുള്ള ജനറൽ ആശുപത്രിയുടെ സൗകര്യങ്ങൾ ഈ നാടിന് ലഭിക്കുക തന്നെ വേണം. പക്ഷേ അതിൻ്റെ ഇത് നിലനിർത്താനുള്ള ഉത്തരവാദിത്വം ഇപ്പോൾ നഗരം ഭരിക്കുന്ന നഗരസഭ UDF-നുണ്ടെന്ന് LDF ആരോപിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിലവിലില്ലാത്ത ഒരു ആശുപത്രിയാണ് താനൂരിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് കാരണം ഇവിടുത്തെ ആളുകൾക്ക് അതിൻ്റെ സേവനം ലഭിക്കുന്നത് മുടങ്ങരുതെന്ന ആവശ്യവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ആശുപത്രി നിലനിർത്തുന്ന കാര്യത്തിൽ എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്. പക്ഷേ അതിൻ്റെ വഴികളെക്കുറിച്ച് ഇരു മുന്നണികളും തമ്മിൽ വലിയ തർക്കം നിലനിൽക്കുന്നുണ്ട്.
അതാണ് മഞ്ചേരി ആശുപത്രി അവിടെ നിലനിർത്തുന്നത് സംബന്ധിച്ചുള്ള ആളുകളുടെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. ഏറ്റവും പ്രധാനമായി മഞ്ചേരി ജനറൽ ഹോസ്പിറ്റൽ അവിടെ തന്നെ നിലനിർത്തണമെന്നാണ് അവിടെ കൂടിയ ആളുകൾ ഒന്നടങ്കം പറയുന്നത്. പിന്നെ അതിൻ്റെ സാങ്കേതിക വശം പരിശോധിക്കണമെന്ന് പറയുന്നു. ഏറ്റവും പ്രധാനമായി ആശുപത്രി അവിടെ നിന്ന് എടുത്തു മാറ്റാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടിൽ ലീഗ് നിൽക്കുകയാണ്. അവർ പറയുന്നത് ഏറ്റവും പ്രധാനം ഇത് രാഷ്ട്രീയ നീക്കമാണ്, തെരഞ്ഞെടുപ്പ് മുൻപിൽ കണ്ടുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇപ്പോൾ നടത്തുന്നതെന്നാണ് ലീഗ് ആവശ്യപ്പെടുന്നത്. പക്ഷേ അതേ സമയത്ത് തന്നെ താനൂരിലെ തീരദേശ നിവാസികൾക്ക് പ്രധാനമായും ഈ മികച്ച ആതുര സേവന സംവിധാനം അനിവാര്യമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പക്ഷേ ഈ 3 ജില്ലകൾ ആശ്രയിക്കുന്ന മഞ്ചേരിയിലെ ഈ ആശുപത്രി, ഈ ജനറൽ ആശുപത്രി എടുത്തു മാറ്റിയിട്ട് വേണോ താനൂരിൽ മറ്റൊരു ആശുപത്രി കൊണ്ടുവരാനെന്നുള്ള ചോദ്യമാണ് അവിടെ പ്രസക്തമാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ആളുകളുടെ അഭിപ്രായമാണ് കേട്ടത്. മഞ്ചേരിയിലെ ജനറൽ ആശുപത്രി താനൂരിലേക്ക് മാറ്റണമെന്നുള്ള നിലപാടിലാണ് CPM നിൽക്കുന്നത്.